ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഈ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ എൻ്റെ അച്ഛൻ്റെ കുടുംബത്തിൽ നിന്ന് ഉത്സവമാണ് കേട്ടോ. അപ്പോൾ ഞാനും മോനും കൂടെ ഇറങ്ങിയതാണ് ഉത്സവത്തിൽ. വീട്ടിൽ എന്നാ ഉത്സവം എന്ന് പറയുമ്പം അമ്പലത്തിൽ പോയൊന്ന് ജസ്റ്റ് ഒന്ന് തൊഴും, പിന്നെ വീട്ടിൽ പോവും. അനിയത്തിയും മോളും ഒക്കെ വരും, അമ്മയുണ്ട്. അപ്പോഴും നമ്മളെല്ലാവരും കൂടെ, പിന്നെ ബ്രദേഴ്സൊക്കെ ഉള്ളപ്പോൾ അവരുണ്ടായിരുന്നു. ഇപ്പോൾ അവർ നാട്ടിലില്ല. അതുകൊണ്ട് ഞാനും അമ്മയും അനിയത്തിയും പിള്ളേരൊക്കെ ഉള്ളൂ നമ്മൾ ഉത്സവം ആഘോഷിക്കാനായിട്ട്. അപ്പോൾ അച്ഛൻ്റെ കുടുംബക്ഷേത്രമാണ് കേട്ടോ. ഇതാണ് അച്ഛൻ്റെ ക്ഷേത്രം. അച്ഛൻ്റെ എൻ്റെ അച്ഛൻ്റെ തറവാട്ട് അമ്പലമാണ് കേട്ടോ. കണ്ണമ്പള്ളിയിൽ ഭഗവതി ക്ഷേത്രം എന്നാണ് പേര്. ഇവിടെ ഭദ്രകാളിയും അന്നപൂർണേശ്വരിയാണ് പ്രതിഷ്ഠ. അപ്പോൾ രണ്ടമ്പലമായിട്ട്, ആദ്യം ഒരമ്പലമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ദേവപ്രശ്നത്തിലൊക്കെ തെളിഞ്ഞ് അങ്ങനെയാണ് ഇപ്പുറത്തോട്ടും കൂടെ ആ ഒരമ്പലമൊക്കെ പണിഞ്ഞ് ആക്കിയെടുത്തത്. അപ്പോൾ നമ്മൾ എല്ലാ വർഷം അച്ഛനോ അച്ഛനുള്ളപ്പം നമ്മൾ ഉത്സവം എന്ന് പറയുമ്പോൾ ഭയങ്കര ഗംഭീരമായിരുന്നു. പിന്നെ അച്ഛൻ മരിച്ചേ പിന്നെ അങ്ങനെ ഉത്സവത്തിന് വരും, ജസ്റ്റ് തൊഴും അങ്ങ് പോകും, അങ്ങനെയുള്ളൂ. അച്ഛനുള്ളപ്പോൾ അച്ഛൻ ഫുൾ ടൈം അവിടെ ഉണ്ടാവും ഉത്സവ സ്ഥലത്ത്, അച്ഛൻ്റെ അമ്പലത്തിൽ. അച്ഛൻ ആകെ പോകേണ്ട അമ്പലം ഇത് മാത്രമേ ഉള്ളൂ, പളനി ക്ഷേത്രവും പിന്നെ ഈ അമ്പലം. അപ്പോഴാണ് അവിടെ വെച്ച് അനിയത്തിയെ കണ്ടു. അവിടെ പല്ലൊക്കെ എടുത്ത കേട്ടോ. അവൾക്ക് പല്ലിന് പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ പല്ലൊക്കെ എടുത്തതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് അവളെ കാണുന്നത് അവിടെ വെച്ചിട്ട്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി അവളെ കണ്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ. കാരണം കുറച്ച് നാളായിട്ട് അവളെ കാണുന്നുണ്ടായിരുന്നില്ല. അവളുടെ വീട്ടിലോട്ടങ്ങനെ പോകുന്ന പതിവില്ല. ഇതുപോലെ വീട്ടിലൊക്കെ വരുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഞാനും അപ്പോഴവരവിടെ നമ്മൾ തൊഴാൻ ചെന്ന സമയത്താണ് അവരും അവിടെ എത്തിയത്. അവരും അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് അപ്പോഴവരും അവിടെ എത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരും കറങ്ങി തൊഴുതിട്ട് വരുന്നതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തു. പിന്നെ പൂജയൊക്കെ നടത്തണമായിരുന്നു. അപ്പോൾ പൂജയ്ക്ക് അവിടെ ദേവിയുടെ ചാർത്തൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അവർ. അപ്പോൾ ഇപ്പുറത്തെ അമ്പലത്തിൽ വന്നിട്ടാണ് പൂജ നടത്തി തന്നത്. എന്തായാലും പൂജയൊക്കെ നടത്തി മേടിച്ചു കേട്ടോ. ഉത്സവമല്ലേ ദേവിയുടെ. അപ്പോൾ ശരിക്കും നമ്മൾ എല്ലാ എല്ലാ അമ്പലത്തിലും നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ അമ്പലങ്ങളിൽ പോകുമ്പോൾ ഉത്സവം കൊടിയേറിയിരിക്കുന്ന സമയത്ത് അവിടുത്തെ ദേവചൈതന്യം ഒരുപാട് വർദ്ധിച്ചിരിക്കും. ആ സമയത്ത് പോയി തൊഴുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഞാനൊരു ലൈവ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ വെറുതെ ഇരിക്കലായിരുന്നു. അങ്ങനെ ലൈവ് പോയപ്പോഴത്തേക്ക് ലൈവിൽ എൻ്റെ കുറേ ഫ്രണ്ട്സുണ്ട്, എനിക്ക് ഒത്തിരി ഫ്രണ്ട്സുണ്ട് കേട്ടോ ലൈവിൽ. അവരിതുപോലെ ഞാൻ ഇങ്ങനെ, കാരണം അവിടെ ഈ മൈക്ക് സെറ്റിലൂടെ പാട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, സിനിമാ പാട്ട്. അപ്പോഴത് നമ്മൾ ലൈവ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ലൈവിൽ കയറി വന്നാൽ നമുക്ക് കോപ്പി റൈറ്റ് വരും. അപ്പം ഞാനീ കോ ഈ പാട്ട് കേൾക്കാതിരിക്കാൻ വേണ്ടി കുറേ ദൂരോട്ട് മാറി കാർപോർച്ചിലൊക്കെ പോയി നിന്നിട്ടാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴീ താറിൻ്റെ ജീപ്പ് അവിടെ കിടക്കുന്ന കണ്ടപ്പം അവരെന്നോട് അതൊന്ന് പുറത്തോട്ടിറക്കുമോയെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ഞാനിതെടുത്ത് പുറത്തിറക്കിയത് കേട്ടോ. കാരണം ഇത് മുമ്പ് എൻ്റെ വീട്ടിൽ കിടന്ന് കിടക്കുമായിരുന്നു. ഇത് ബ്രദറിൻ്റെ വണ്ടിയാണിത്. അപ്പോൾ ഇത് മുമ്പ് ഞാൻ ഓടിക്കുമായിരുന്നത്. ഓടിക്കുമായിരുന്നെന്ന് വെച്ചാൽ ഇപ്പോഴും ഓടിക്കും, പക്ഷേ എൻ്റെ വീട്ടിലില്ല, ഇനി കുടുംബ വീട്ടിലാണ് കിടക്കുന്നത്. ഇതിന് മൈലേജില്ല, അത് കാരണമാണ് ഞാനിത് ഓടിക്കാത്തത്, തിരിച്ചു കൊണ്ടുവന്നിട്ടത്. കാരണം പെട്രോൾ അടിക്കാനേ സമയമുള്ളൂ. പെട്രോൾ അട അഞ്ഞൂറിനൊന്നും അടിച്ചാൽ ഒന്നും ആവില്ല അതിനകത്ത്. ഒരു കുറഞ്ഞതൊരു രണ്ടായിരം തൊട്ട് തുടങ്ങിയാലേ അതിനകത്ത് എന്തെങ്കിലും ഒരു ഗേജ് മീറ്റർ റീഡിങ്ങെങ്കിലും ഒന്ന് അനങ്ങത്തുള്ളൂ. അപ്പോൾ പിന്നെ എനിക്കത് മുതലാവത്തില്ല. എനിക്ക് എൻ്റെ വണ്ടി തന്നെയാണ് കംഫർട്ട്. കാരണം അതിനകത്താകുമ്പോഴത്തേക്ക് എനിക്ക് അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ പോവുകയും വരികയൊക്കെ ചെയ്യാം. ഇത് പിന്നെ താറിൻ്റെ ജീപ്പെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഭയങ്കര ക്രൈസാണല്ലോ. എല്ലാവർക്കും പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഇടയിലൊക്കെ താറിൻ്റെ ജീപ്പെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു ആവേശമാണ്. എൻ്റെ മോനും അതുപോലെ തന്നെയാണ് കേട്ടോ. അവനും ഉണ്ട് എൻ്റെ കൂടെ, അവനാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ അവൻ്റെ കൂടെ പിന്നെ ലൈവിൽ ഇവരൊക്കെ പറയുന്ന കേട്ടപ്പോൾ പിന്നെ ഇവൻ ഇവൻ ചെന്നപ്പോഴേ എൻ്റെ അടുത്ത് ഇച്ചിരി മമ്മി വണ്ടി ഇറക്കണേന്നൊക്കെ, നമുക്ക് വണ്ടി എടുക്കണേന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞ് വേണ്ട, ഒന്ന് അവിടെ നിന്ന് അത് ഇറക്കുന്നതും കയറ്റുന്നതും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അവിടെ ഒരു കുറച്ച് കൊച്ചൊരു സ്പേസിലാണ് ഈ വണ്ടി കൊണ്ടുവന്ന് അവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലോട്ടൊക്കെ വേറെ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയെങ്കിൽ മാത്രമേ ഇതിനെ പുറത്തിറക്കാൻ പറ്റൂ. കാരണം ഇത് വല്ലപ്പോഴും ഇറക്കുന്ന വാഹനമായതുകൊണ്ട് ഇതിനെ ബാക്കിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഞാൻ ഇവർ ലൈവിൽ പറഞ്ഞത് കാരണം ഞാനൊരു ആവേശത്തിൽ ഇതിനെയൊക്കെ എടുത്ത് ഇറക്കി. ശരിക്കും പറഞ്ഞാൽ റോഡിലോട്ട് ഇറങ്ങിയപ്പോൾ ലൈവും അങ്ങ് കട്ടായി. കാരണം വൈഫൈ ആയിരുന്നു, അത് കട്ടായിപ്പോയി. പിന്നെ ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്തെങ്കിലും അത് അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റായിട്ട് കിട്ടിയില്ല. പിന്നെ എന്തായാലും വണ്ടി എടുത്ത് ഇറങ്ങിയല്ലേ എന്ന് വെച്ചിട്ട് ഞാനും അവനും കൂടി കുറച്ച് റൗണ്ട് അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും കുറച്ച് നമ്മൾ പിന്നെ അവിടെ ഇവിടെയൊക്കെ കറങ്ങിയിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ഇടാമെന്ന് വിചാരിച്ചു. എന്തായാലും വണ്ടി എടുത്ത് ഇറങ്ങിയതല്ലേ. എന്താണ് ഇതിനകത്ത് ഇത്ര ആവേശം കൊള്ളാനെന്നൊന്നും എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. പക്ഷേ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ കാർ ഓടിക്കുന്ന കൂട്ടല്ല, കുറച്ച് വേറൊരു ഫീല് തരും അത് ഓടിക്കുന്നത് സമയത്ത്. പിന്നെ ആ ഒരു വണ്ടിയുടെ വലിപ്പം, പിന്നെ അതിൻ്റെ ആ ഒരു ബോഡി ഷേപ്പ് അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കാം എല്ലാവരെയും ആകർഷിക്കുന്നത്. എനിക്കറിയില്ല കേട്ടോ, എനിക്ക് പ്രത്യേകിച്ച് ആകർഷണമൊന്നും തോന്നാറില്ല. എന്തായാലും അവനും ഓടിക്കണമെന്ന് പറഞ്ഞ് പിന്നെ അവനും ഓടിച്ച് അവൻ ഓടിക്കുന്ന വീഡിയോ പിന്നെ ഞാൻ പിടിച്ചു കൊടുക്കേണ്ടി വന്നു. എന്താ ഓരോരോ ആഗ്രഹങ്ങളല്ലേ എല്ലാവർക്കും, എനിക്ക് മാത്രം മതിയോ? അപ്പോഴെന്തായാലും വീണ്ടും നമ്മൾ റൗണ്ട് അടിച്ച് വീട്ടിലെത്തിയിട്ട് വീണ്ടും ഇറങ്ങി പോയതാണ്. അവൻ ഓടിക്കണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും എടുത്ത് വണ്ടി എടുത്ത് ഇറങ്ങിയതാണ് കേട്ടോ. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. ഉത്സവത്തിന് പോയിട്ട് പിന്നെ എന്താ പറയുക, വണ്ടി ഓടിച്ചോണ്ടല്ല കേട്ടോ, അല്ലാതെ തന്നെ നല്ല സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. ഞാൻ പത്താമതേത്തിനാണ് അവിടെ സാധാരണ ഉത്സവം നടക്കുന്നത്. ഞാൻ വീഡിയോ ഇങ്ങോട്ട് എഡിറ്റ് ചെയ്ത് മാറ്റി ഇത് കൊണ്ടുവന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട് ഇച്ചിരി താമസിച്ച് പോയിന്നേ ഉള്ളൂ. കാരണം എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഒന്നിനും, അത് കാരണമാണ്.
എന്നാലും വണ്ടിയൊക്കെ ഓടിച്ചു, അടിപൊളിയായിരുന്നു. തിരിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ ഇറക്കിയിടാമെന്ന് വിചാരിച്ചു. എന്തായാലും ആ കാര്യം കൂടെ നടത്തി കഴിഞ്ഞാൽ പിന്നെ എല്ലാം സക്സസ് ആയില്ലോ. എന്തായാലും കൊണ്ടുവന്ന് ഒരുവിധം, ഒരുവിധമൊന്നുമല്ല കേട്ടോ, നമ്മളിനി എത്ര പെർഫെക്റ്റ് ഡ്രൈവറായാലും ചില സമയങ്ങളിൽ നമ്മൾ ഇപ്പം എത്ര നന്നായിട്ട് വണ്ടി ഓടിക്കുമെന്ന് പറഞ്ഞാലും നമ്മളൊരു കൊച്ചു കൈപ്പിഴ മതി നമ്മളെ വണ്ടി തട്ടാനോ അതിനൊക്കെ. അതുകൊണ്ട് അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ വലിയ, ഞാനിപ്പം വണ്ടി ഓടിച്ച് തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ എങ്കിലും നമ്മൾ എപ്പോഴും കെയർഫുള്ളായിട്ട് തന്നെയാണ് ഞാൻ വണ്ടി എടുക്കുന്നതും കൊണ്ടിടുന്നതും ഒക്കെ. കാരണം അതിൻ്റേതായ ശ്രദ്ധ. അതിനകത്ത് ക്യാമറയുണ്ട് വണ്ടിയിൽ, റിവേഴ്സ് ക്യാമറ. പക്ഷേ ഞാനത് നോക്കി എടുക്കാറില്ല. ഞാൻ എപ്പോഴും ഒന്ന് തിരിഞ്ഞ് നോക്കിയാണ് വണ്ടി എടുക്കുന്നത്.